killadikale wayanad ദുരന്തഭൂമിയിലേക്ക് നമ്മളെല്ലാവരും കൈകോർത്തിരിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്രളയം അതിജീവിച്ചതാണ്. അപ്പോൾ നമ്മൾ ഇതും അതിജീവിക്കും, നല്ല ഉറപ്പുണ്ട്. എന്ന് വെച്ചാൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നമല്ല അവരുടെ പ്രശ്നം മാത്രമായി കാണാത്തത്, നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്. അതാണ് എല്ലാവരും മലയാളികൾ മാത്രമല്ല എല്ലാവരും സഹായിക്കാറുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ദുരന്തത്തിൽപ്പെട്ട കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ അമ്മമാർ, കുട്ടികൾ, അതിൽ കുറേ കുട്ടികൾ കൂടി ഉണ്ട് എല്ലാവരും. എന്താ വെച്ച് കഴിഞ്ഞാൽ ജനിച്ചു വീണ കുട്ടികളെ കൊണ്ട് ചെറിയ കുട്ടികൾ, ഒരു വയസ്സ് പ്രായം പോലും ആവാത്ത കുട്ടികളുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യത്യസ്തമായിട്ടൊരു സന്ദേശമായിട്ട് വന്നിരിക്കുകയാണ്. എന്താ വെച്ചാൽ വയനാട്ടിലെ സജിനും ഭാവനയും എന്താ വെച്ചാൽ ദമ്പതികൾ അവരെന്താ വെച്ചാൽ അവിടെ മുലപ്പാൽ കിട്ടാത്ത കുട്ടികൾക്കാണെങ്കിൽ മുലപ്പാൽ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് അവർ വന്നിരിക്കുകയാണ് ഇല്ലാടല്ലേ. സത്യം പറഞ്ഞല്ലോ, ഇതാണ് ഇല്ലാടല്ലേ നമ്മളൊരു മനുഷ്യത്വം എന്ന് പറയുന്നത്. എന്താ വെച്ചാൽ നമ്മൾ അറിഞ്ഞ് സഹായിക്കില്ലേ, അതാണ്. അപ്പോൾ എന്താ വെച്ചാൽ അവർ രംഗത്ത് വന്നിരിക്കുകയാണല്ലോ, അവരെ വയനാട്ടിലേക്ക് പുറപ്പെടുകയും ചെയ്തു. അപ്പോൾ അവർക്കെന്താ പറയാനുള്ളത് നമുക്ക് കേൾക്കാട്ടാ.
ഞാനൊരമ്മയാണല്ലോ. അപ്പം എൻ്റെ കുഞ്ഞ് വിശന്ന് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കരഞ്ഞാൽ നമുക്ക് അത് എന്തുമാത്രം ഒരു ഇതാവും. അപ്പോൾ വിശന്ന് കരയുന്ന കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അമ്മമാർക്കുണ്ടാകുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ ഞാനതേ വിചാരിച്ചുള്ളൂ. അപ്പം കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ കൊടുക്കാൻ നമുക്ക് വേറെ സാമ്പത്തികമായിട്ടൊന്നുമില്ല.
മോന് 4 മാസം പ്രായം. അപ്പോൾ ഫെബ്രുവരിയിലാണ് അല്ലേ? നിങ്ങളായിരുന്നു പോസ്റ്റ് ഇട്ടിരുന്നത് അല്ലേ?
അതെ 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 അതെ, ഞാനായിരുന്നു പോസ്റ്റ് ഇട്ടിരുന്നത്. അപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ഉൾപ്പെടെ മണ്ണിനടിയിലാണ്. അപ്പം മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് എന്നാ പറയുന്നത്, ഈ നമ്മുടെ കുഞ്ഞിനെ പോലെ തന്നെയാണ്. ഒരു 5 മിനിറ്റ് അതിന് വിശപ്പടക്കി നിൽക്കാൻ പറ്റില്ല. ഒരു പരിധിയുണ്ട് മറ്റുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൊടുക്കുന്നതിന്. എന്നിരുന്നാലും അമ്മയുടെ മുലപ്പാലിൻ്റെ അത്രയും വരില്ലല്ലോ. അപ്പോൾ ഒരാളെയെങ്കിലും നമുക്ക് സഹായിക്കാൻ പറ്റിയാൽ അതിനുവേണ്ടി മാത്രമാണ് ഇത്രയും കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിച്ച് വന്നത് തന്നെ.
ഈ പോസ്റ്റ് വന്നതിന് ശേഷം അവിടുന്ന് വിളിക്കുകയാണോ ചെയ്തത്, ഇങ്ങനെ ആവശ്യമുണ്ട്, കുറെ കുഞ്ഞുങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട്?
അതെ അതെ അതെ, രണ്ട് പേരെന്നെ വിളിച്ചിരുന്നു, അവിടെ കുഞ്ഞുങ്ങളുണ്ടെന്നും പറഞ്ഞ്. അങ്ങനെയാണ് ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ യാത്ര തിരിച്ചത്. ഇല്ല രാവിലെ പോരത്തുള്ളായിരുന്നു.
എത്ര മണിക്ക് പോന്നു?
ഞങ്ങൾ 12 മണിയാകുമ്പോൾ പോന്നതാണ്.
ഡ്രൈവറാണോ?
അതെ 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 അതെ
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനും കൂടിയാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ.
അപ്പൊ ഈ വണ്ടിയാണ് നിങ്ങൾ പിക്കപ്പ് വാനിലാണ് പോന്നിരിക്കുന്നത്.
അതെ അതെ
അത് നിങ്ങളുടെ ഉപജീവന മാർഗം കൂടിയാണ് അത്.
അതെ, ആ വണ്ടി തന്നെയാണ്. നമ്മൾ വേറൊരു വണ്ടി വിളിച്ചാൽ അതിന് എക്സ്പെൻസ് കൂടുതലാവും. ഇതാകുമ്പോൾ നമുക്ക് ഡീസൽ മാത്രം അടിച്ചാൽ മതിയല്ലോ. അതുകൊണ്ടാണ് ഈ വണ്ടി തന്നെ തിരഞ്ഞെടുത്തത്.
നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇതേ ഉള്ളൂ, അതുകൊണ്ട് ചെയ്യുന്നു.
വീട്ടിലൊക്കെ എന്ത് പറഞ്ഞു?
വീട്ടിലൊക്കെ എല്ലാവരും തന്നെ നല്ല പിന്നെ പോസിറ്റീവായിട്ടാണ് എല്ലാവരും.
അതൊരു കിട്ടില്ല കണ്ടില്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരായിട്ട് വന്നതാണ്, മനസ്സിലായില്ല. അവരൊരു പോസ്റ്റ് ഇട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മുലപ്പാൽ അന്വേഷിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ മുലപ്പാൽ കിട്ടാത്ത കുട്ടികൾക്ക് നമ്മൾ കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടു. അപ്പോഴേക്കും അവർ വിളിച്ചു. എന്നിട്ട് അവർ രാത്രി 12 മണിക്ക് തന്നെ പുറപ്പെട്ടിരിക്കാൻ ചേട്ടല്ലേ. അത് പിറ്റേ ദിവസം വരാമെന്ന് പറഞ്ഞിട്ട് ഇരുന്നതാണ്. പക്ഷേ എന്ത് വെച്ചാൽ അവിടെ ആവശ്യമുണ്ടെന്ന് കണ്ടപ്പോൾ അവർ അന്ന് തന്നെ പുറപ്പെട്ടിരിക്കുകയാണ്, മനസ്സിലായില്ലേ. അവർ പറയുന്നുണ്ട് ഒരാൾക്കെങ്കിലും ഒരാൾക്ക് കൊടുക്കാൻ സഹായിച്ചാൽ അത്രയും നല്ലത്. അതാണ് ഇല്ലാത്തത്. നമ്മൾ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ എല്ലാവരെയും സഹായിക്കണമെന്നില്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന ആൾ ഒരാളെങ്കിലും ഒരാൾ സഹായിച്ചിട്ടല്ലോ. ഒരാൾ ഒരാളെ സഹായിച്ചാൽ മറ്റുള്ളവർ അതുപോലെ സഹായിക്കുമ്പോൾ മൊത്തത്തിലങ്ങോട്ടൊരു മൊത്തത്തിലാവില്ലാട്ടല്ല. അതാണ് സംഭവം. എന്ന് വെച്ചാൽ നമ്മൾ എന്തായാലും ഇതാണ് കേട്ടത്, നമ്മളിത് അതിജീവിക്കും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ നമ്മുടെ സച്ചിനും സജിനാട്ടനും ഭാവൻ ചേച്ചിക്ക് നമ്മളൊരു നല്ലതന്നെ പറ്റേ നമ്മൾ പ്രാർത്ഥിക്കാം ഇല്ലടലെ. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് ഇല്ലട അവർക്ക് തോന്നിയൊരു ഐഡിയ ആണ്. എന്ന് ചോദിച്ചാൽ ഐഡിയ അല്ലെങ്കിൽ ഇടല അവർക്ക് തോന്നിയ മനസ്സിൽ തോന്നിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയും ഇതുപോലെ കുട്ടികൾ കുറേ ഉണ്ടാവും. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10 മിനിറ്റ് കൂടുമ്പോൾ ചേച്ചി പറഞ്ഞു, ഭാവൻ ചേച്ചി പറഞ്ഞു, 10 മിനിറ്റ് കൂടുമ്പോൾ കരയുന്ന കുട്ടികൾ, എൻ്റെ കുട്ടീനെ കരയും. അപ്പോൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് വേണ്ടത് പോഷകമായൊരു പാൽ തന്നെയാണ് ഇടലെ. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ മുലപ്പാലൊന്നും വേറെ ഏതിലും വരില്ല, നമുക്കറിയാം. അപ്പോൾ നമ്മൾ വേറെ ഏത് പാല് കൊടുത്താൽ കൂടി അവർക്ക് ആ ഒരു പോഷകാഹാരം കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഇടലെ ഇവർ നമ്മൾ നല്ലതായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതുപോലെ കുറേ വേറെ 2-3 ദമ്പതിമാരെ കൂടി ഞാൻ കണ്ടു ഇടല, ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവർ മുന്നോട്ട് വന്നിരിക്കുകയാണ്, നല്ലതിനായി ഇടലെ. അപ്പോൾ നമുക്കിതുപോലെ ഓരോരുത്തരെ ഓരോ രീതിയിൽ സഹായിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതായി. നമ്മളിത് അതിജീവിക്കും ഇടലെ, അത് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക.